ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ശരിക്കും ഒരു മടിയുള്ള ദിവസം കേട്ടോ.
വഴി വഴി
മടിയുള്ള ദിവസം, ഭയങ്കര മടി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി തൊട്ട് ഫുള്ള് മഴയാട്ടോ, ഭയങ്കര മഴ. നീലൂട്ടനെ ഇന്ന് വിട്ടില്ല. ഇന്ന് ഇന്നലെ ടീച്ചർ പറഞ്ഞായിരുന്നു ഇങ്ങനെ ഇന്ന് അവധി ആയിരിക്കും ചിലപ്പോൾ എന്ന്. കാരണം വെട്ടുകാട് പള്ളിയിൽ കൊടിയേറുന്ന ദിവസമാണ് ഇന്ന്. അപ്പം ഇന്ന് പഠിത്തം കാണത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് രാവിലെ ടീച്ചർ ഗ്രൂപ്പിലിട്ട് ഒമ്പതരയായി. അപ്പം ടീച്ചർ ഗ്രൂപ്പിലിട്ടിരുന്ന് ഉച്ച വരെ ഉണ്ടായിരിക്കും, അംഗൻവാടി ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാനങ്ങ് മടിച്ചു, ഞാനും ചേട്ടായും മടിച്ചു. ചേട്ടായും പറഞ്ഞ് ഇന്നിനിപ്പോൾ വിടണ്ട, ഉച്ചയാകുമ്പോൾ പോയി വിളിക്കാനുള്ളതല്ലേ, എന്നെ വിട്ടില്ല. പിന്നെ ഭയങ്കര മഴ, ഇപ്പോഴും ദാണ്ട മഴക്കോള് കയറിക്കൊണ്ടിരിക്കുക. വെയിലുമില്ല, മൂടിക്കെട്ടി ഭയങ്കര മൂക മൂകതയായിട്ട് നിൽക്കുന്നു, മൂകമായിട്ട്. അങ്ങനെ എനിക്കും ഭയങ്കര മൂകതയായി അങ്ങ്. ഞാ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. ചോറ് വെച്ചിട്ടില്ല, രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു, ചോറ് വെച്ചില്ല, ഇനി ചോറ് വെക്കണം. പിന്നെ സോറി, എരി മണ്ടേ കയറി. ആ ചോറ് വെക്കണം. ഒരു മുട്ട ഇരിപ്പുണ്ട്, മുട്ട പൊരിച്ച് നീലോട്ടന് കൊടുക്കാം ചോറിൻ്റെ കൂടെ. പിന്നെ ഉരുളക്കിഴങ്ങ് ഇരിപ്പുണ്ട്, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി മേടിക്കാം. അങ്ങനെ ഇരിക്കുന്നു.
അപ്പം എല്ലായിടവും മഴയൊക്കെ ആണോ എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഇവിടെ ഭയങ്കര മഴ. മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ മടിയും മൊത്തത്തിൽ ശോക ദിവസമായിരിക്കും അന്ന്. അല്ലെങ്കിൽ മഴ പെയ്ത് തോരണം. പിന്നെന്തായാലും ഇവിടെയൊക്കെ ഒന്ന് തൂത്തു വൃത്തിയാക്കി. ഇനി ഉച്ചക്കലത്തേനുള്ള ചോറും കൂടി, ചോറ് കുറച്ചിരിപ്പുണ്ട്, അത് കൊള്ളാമോ എന്ന് നോക്കണം. കൊള്ളൂല്ലെങ്കിൽ വേറെ ചോറ് വയ്ക്കണം. അപ്പം അങ്ങനെ ഇരിക്കുന്നു. തമ്പനയിൽ കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ, ഞാൻ വെറുതെ അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ഇത് ചെയ്ത് വെറുതെ ചെയ്തെന്നേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല. അപ്പം അങ്ങനെ
അപ്പോൾ എൻ്റെ മെഴുക്കുപുരട്ടി റെഡിയായി കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നേ. മുളക് പൊടിയും ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു. പക്ഷേ അത് വെള്ള കളറിലിരുന്നു. അവിടെ ഇവിടെയൊക്കെ ചുമന്ന പൊട്ട് പോലെ വന്നിട്ട് വെള്ള കളർ. പിന്നെ ഞാൻ ഇന്ന് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട്. അപ്പം ദാ സെറ്റായി. എനിക്കിങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം. ഇനി ഒരു മുട്ടയും കൂടെ പൊരിച്ചാൽ മതി. ചോറ് ഞാനിവിടെ വെച്ചു, ചോറ് റെഡിയാക്കി വെച്ചു. ഇനി എനിക്ക്
ഇനി മുട്ടയും കൂടെ പൊരിച്ചാൽ മതി. പിന്നെ
ഇവിടെ ഒരാൾ ബാസ്ക്കറ്റിനകത്ത് കയറി ഇരിപ്പുണ്ട്.
മുട്ട പൊരിച്ചതുണ്ട്, ചമ്മന്തിയുണ്ട്, നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയുണ്ട്. ചോറ് കഴിക്കാം നീലുസേ,
ചോറ് കേൾക്കാം,
ചോറ് കഴിക്കാം, ചോറ് കഴിക്കാം.
ചോറ് കേൾക്കാം.
അപ്പം ഞങ്ങളിപ്പോൾ
ചോറൊക്കെ കഴിച്ചിട്ട് രണ്ടുപേരും കൂടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ എഴുന്നേറ്റു. ഞങ്ങൾ കടയിലൊന്ന് പോയി. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിൽ ഒരു ചെറിയ കടയാണ് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ടൊരു ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ച്. ഞാനങ്ങനെ ബിസ്ക്കറ്റ് വാങ്ങിക്കാറുള്ളതല്ല കേട്ടോ. എനിക്ക് ഇന്നൊരു കൊതി ബിസ്ക്കറ്റ് കഴിക്കാൻ. അന്നേരം നീലൂട്ടന് കഴിക്കാനൊന്നുമില്ല. നീലൂട്ടൻ കരയുന്നു, പാപ്പ ഉണ്ടാക്കാം പാപ്പ ഉണ്ടാക്കാം. ഉണ്ടാക്കാനായിട്ട് ഇവിടെ ഒന്നും ഇരിപ്പില്ല. അപ്പം ഞാൻ വിചാരിച്ച് ബിസ്ക്കറ്റ് പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് ചായ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ചായ ഇടുക കേട്ടോ. സമയം അഞ്ച് മണിയായി കേട്ടോ, അഞ്ചേകാലായി. കൊതുക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. തിരിയൊക്കെ കത്തിച്ച് വെച്ചാലേ ഇനി ശരിയാവൂ. ഏലക്ക ഇട്ടിട്ടുണ്ട്, രണ്ട് ഏലക്കയും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു ഫ്ലേവർ കിട്ടട്ടെന്ന് വിചാരിച്ചു. ഇന്നും ഏലക്ക ഇടാതാ ചായ കുടിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഏലക്ക ഇട്ടിട്ട് കുടിക്കാമെന്ന്. അല്ലാത്ത ചായ കുടിച്ച് മടുത്തു.
കടയിൽ പോയിട്ട് ടൈഗറിൻ്റെ ബിസ്ക്കറ്റ് കേട്ടോ വാങ്ങിച്ചാ. ബിസ്ക്കറ്റ് വാങ്ങിച്ച് ഞാൻ എന്തത് പൊട്ടിച്ചത് ആ പാത്രത്തിലിട്ട് കൊടുത്തില്ലെങ്കിൽ ഇവിടെ മൊത്തം അതിൻ്റെ പൊടിയാക്കിയിട്ട് ഉറുമ്പ് എന്തോ ഉണ്ടെന്ന് നോക്കിയിരിക്കുക. അതുകൊണ്ട് അതിൽ പൊട്ടിച്ചിട്ട് കൊടുത്ത് അങ്ങനെ ഇരുന്ന് കഴിക്കുക. പാപ്പം വേണമെന്ന് പറഞ്ഞ് ഉറങ്ങി എഴുന്നേറ്റപ്പം പാപ്പം ഉണ്ടാക്കാം പാപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നും ഇരിപ്പില്ല, എന്തെങ്കിലും എടുക്ക. സാധാരണ ഞാൻ എന്തെങ്കിലും എടുക്കും. ഇന്നലെ മുളക് ബജ്ജി എടുത്തായിരുന്നു. പക്ഷേ അവനത് കഴിക്കാനായിട്ട് പറ്റുന്നില്ല. അവന് ഇഷ്ടപ്പെട്ടു, പക്ഷേ ചെറിയൊരു എരിവൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്നത് ഉണ്ടാക്കണ്ട, എന്തെങ്കിലും കഴിക്കാൻ കഴിക്കാൻ പറ്റണ്ടേ അവന്. അപ്പോൾ പോയി ബിസ്ക്കറ്റ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു.
അമ്മ ഒരു വെക്കട്ടാ.
മക്കൾ കഴിക്കും. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് വരാം.
ചക്കരപ്പ ഇങ്ങനെയല്ല ചക്കരപ്പ, നല്ലൊരു ഉപ്പത, നല്ലൊരു ചക്കരപ്പത. അയ്യാ നല്ല ഉപ്പ, ഒന്നും കൂടി ചക്കരപ്പ. ബിസ്ക്കറ്റ് വാ.
ഇത് വെക്കട്ടാ.
എന്തുവാ? അയ്യോ, എന്നാ പറഞ്ഞെങ്കിൽ ഞാൻ ഇത് വാങ്ങിക്കത്തില്ലായിരുന്നു.
എന്തോ
അപ്പോൾ വൈകിട്ട് വരെയുള്ള കലാപരിപാടികളെല്ലാം കഴിഞ്ഞു. ചേട്ടാ ഇത്ര ഇത്തിരി നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിലത്തേനുള്ള സാധനങ്ങൾ എല്ലാം റെഡിയാക്കാനായിട്ട് പോവാം. അപ്പം ദോശമാവ് കുറച്ചേ ഉള്ളായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാനെന്തോ വിചാരിച്ചു ബാക്കി ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ചോറായാലും മതി. അപ്പം ദോശ അവർക്ക് രണ്ടുപേർക്കും കൂടി എടുത്തിട്ട് അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങും പരിപ്പും കൂടി ഇട്ട് ഒരു സാമ്പാർ പോലെ, കഷ്ണങ്ങളൊന്നുമില്ല. എനിക്ക് പിന്നെ സാമ്പാറായാലും അവിയലാന്നേലും അതിൻ്റേതായിട്ടുള്ള കഷ്ണങ്ങൾ വേണമെന്നുള്ള നിർബന്ധമോ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. ഞാൻ ഉള്ളത് വെച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ആക്കിയെടുക്കും. അപ്പം സാമ്പാർ പോലെ ഒരു പരിപ്പ് കറി അങ്ങ് വെച്ചു, ഉരുളക്കിഴങ്ങ് പരിപ്പ് കറി അങ്ങ് വെച്ചു. അപ്പം അതിന് ഉരുളക്കിഴങ്ങ് റെഡിയാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അതൊക്കെ തൊലിയൊക്കെ ഒന്ന് ചെത്തി. എൻ്റെ അമ്മ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്നെ വഴക്ക് പറയും കേട്ടോ. അപ്പം തന്നെ വിളിച്ച് വഴക്ക് പറയും. കാരണം ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ചെത്തി എടുക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. ചിരണ്ടി കളയണം. ചിരണ്ടി കളയുമ്പോൾ അതിൻ്റെ തൊലി മാത്രം പോവും. ഇതാവുമ്പം ഉരുളക്കിഴങ്ങിൻ്റെ അകത്തെ ആ ഒരു ഇതും കൂടി ചെത്തി കളയത്തില്ലേ നമ്മൾ, അതമ്മയ്ക്ക് ഇഷ്ടമല്ല. ഇത് കാണുമ്പോൾ എന്തായാലും എനിക്കൊരു വിളി ഉറപ്പാണ്. അങ്ങനെ ഉരുളക്കിഴങ്ങും ചെത്തി അരിഞ്ഞിട്ടു.
അങ്ങനെ ഇവിടെ ഇടയ്ക്ക് നീലുട്ടൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്തിന് നീലുട്ടൻ കിടന്ന് എന്തൊക്കെയോ വാശി ബഹളമൊക്കെ കാണിക്കുന്നവന് എന്തോ ഒരു കുപ്പി വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ സാമ്പാർ വേവിക്കാനായിട്ട് വെച്ചു. അതിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞെടുക്കാറാണ് സാധാരണ ചെയ്യാറ്. ഇപ്പം ദാ ഈ ഒരു ഇടിക്കുന്ന സാധനം വാങ്ങിച്ചതോടെ എനിക്ക് ഇത്തിരി മടി അഹങ്കാരമൊക്കെ കൂടിയിട്ടുണ്ട്. ഞാൻ അതിൽ ഇടിച്ചാണ് എല്ലാം ചെയ്യുന്നത്. അതാകുമ്പോൾ എളുപ്പം, അരിഞ്ഞരിഞ്ഞിരിക്കേണ്ട സമയത്തിന് ഇടിച്ചെടുക്കാമല്ലോ. അപ്പം അത് വെന്തിട്ടുണ്ട്. ചോറിന് അപ്പുറത്ത് വേവിക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. പിന്നെ കടുകൊക്കെ വറുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും അതിനകത്തൊന്ന് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് നമ്മൾ സാ സാധാരണ സാമ്പാറിന് നമ്മൾ താളിക്കുമല്ലോ, അങ്ങനെ അതേപോലെ ആക്കി മിക്സാക്കി ആ അതിനകത്തോട്ട് വേവിച്ച് വെച്ചേക്കുന്നതിനകത്തോട്ടിട്ട് കായവും ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞ് എന്തോ ചെയ്തു, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് തിളപ്പിച്ചങ്ങ് എടുത്തു. അപ്പം സാമ്പാർ സാമ്പാറെന്ന് പറയാൻ പറ്റത്തില്ല, പരിപ്പ് കറിയെന്ന് വേണമെങ്കിൽ പറയാം. പരിപ്പ് കറി റെഡിയായി. അപ്പോൾ രാത്രി ദോശ മാവ് കുറവല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു ബുൾസയും കൂടെ എടുക്കാമെന്ന് കേട്ടോ. രണ്ട് പേർക്കും രണ്ട് മുട്ട വീതം ബുൾസ അടിച്ചങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. വൈകിട്ട് എന്തായാലും ദോശ നന്നായിട്ട് ഇളകിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ദോശയ്ക്ക് പിടിവ പിടിവാശിയൊന്നുമില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി ദോശ ഇട്ട് കഴിഞ്ഞിട്ട് വേണം അരി അരയ്ക്കാൻ രാവിലത്തേനുള്ളത്. മാവ് തീർന്നല്ലോ. അപ്പം നമ്മുടെ രാത്രിയിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി ഫുഡും കൂടി കഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ cooking ഉം അരി അരച്ച് വെച്ചു. മാവ് തീർന്നായിരുന്നു, അരച്ച് തീർന്നായിരുന്നു. അപ്പം നാളത്തേനും മറ്റന്നാളത്തേനുമുള്ള മാവൊക്കെ അരച്ച് വെച്ചു. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇനി കിടന്നുറങ്ങാൻ പോവാ. എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Love you, bye.